താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. ഹലോ, Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യോഹന്നാൻ 13:4 പറയുന്നു, യേശു അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രം ഊരി വെച്ചിട്ട് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. ഈ ലോക സൃഷ്ടിതാവ് സ്വർഗീയ മഹിമ വെടിഞ്ഞ് താണലോകത്ത് ഇറങ്ങി വന്ന് താഴ്മ ധരിച്ച് പൊടിയിൽ നിന്നുത്ഭവിച്ച് മൺകുടിലിൽ പാർത്ത് പുഴുപോലെ ചതഞ്ഞരഞ്ഞു പോകുന്ന മാനവൻ്റെ മലിനതയെ ചവിട്ടിയ പാദങ്ങൾ കഴുകി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കടലിൽ മീൻ പിടിക്കാൻ പോയ ശിഷ്യന്മാർക്ക് അവന് കനലിൽ ചുട്ട അപ്പവും മീനും ഒരുക്കി ഒരു മാതാവിൻ്റെ അല്ലെങ്കിൽ പിതാവിൻ്റെ സ്നേഹവായ്പോടെ കാത്തിരുന്നെന്ന് പറയുന്നത്. ആ യേശുവിൻ്റെ സ്നേഹത്തിന് മുന്നിൽ, ആ താഴ്മയ്ക്ക് മുന്നിൽ നമ്മളെ തന്നെ താഴ്ചയേൽപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും ചേർന്ന് പാടാം. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ. ഹലോ, ഇത് Susan ullannoor മ്യൂസിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ആദ്യത്തെ രണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പനിയായതുകൊണ്ട് പനി തുടങ്ങി. പനി പനിച്ച് തന്നെ മാറണമെന്നാണ് പറഞ്ഞതുകൊണ്ട് മെഡിസിൻ എടുക്കാത്തതുകൊണ്ട് പനി ഇപ്പോഴും പൂർണ്ണമായി മാറിയില്ല. പാടാനൊക്കെ ചെറിയതായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് പാട്ടിലേക്ക് കടക്കാം. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. കനലിൽ ചുട്ട അപ്പവും മീനുമായി പ്രാതലൊരുക്കി കാത്തിരുന്നു സർവേശ്വരൻ സ്നേഹസ്വരൂപൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. കനലിൽ ചുട്ട അപ്പവും മീനുമായി പ്രാതലൊരുക്കി കാത്തിരുന്നു സർവേശ്വരൻ സ്നേഹസ്വരൂപൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. ഒരുവൻ എനിക്കായി ചെയ്യണമെന്ന് ഞാൻ ആശിക്കുന്നത് അവനെ ചെയ്യണമെന്നരുളിയവൻ. ഒരുവൻ എനിക്കായി ചെയ്യണമെന്ന് ഞാൻ ആശിക്കുന്നത് അവനെ ചെയ്യണമെന്നരുളിയവൻ. പരസ്പരം പാദങ്ങൾ കഴുകാൻ കൃപ തരുന്നവൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. കനലിൽ ചുട്ട അപ്പവും മീനുമായി പ്രാതലൊരുക്കി കാത്തിരുന്നു സർവേശ്വരൻ സ്നേഹസ്വരൂപൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു.
ഭൂലോകം മുഴുവൻ സുവിശേഷം അറിയിക്കണമെന്നരുളിയവൻ, സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളണമെന്നരുളിയവൻ, ഭൂലോകം മുഴുവൻ സുവിശേഷം അറിയിക്കണമെന്നരുളിയവൻ, സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളണമെന്നരുളിയവൻ, ലോകാവസാനത്തോളം കൂടെ ഇരിക്കുമെന്നരുളിയവൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു. കനലിൽ ചുട്ട അപ്പവും മീനുമായി പ്രാതലൊരുക്കി കാത്തിരുന്നു സർവേശ്വരൻ സ്നേഹസ്വരൂപൻ. താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യർ തൻ പാദങ്ങൾ കഴുകി സർവേശ്വരൻ ശിഷ്യർ തൻ പാദങ്ങൾ തുടച്ചു.